നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടതയനുഭവിക്കുക എന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടതയനുഭവിക്കുക എന്നതിനേക്കാൾ നല്ലത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ക്രിസ്തുവിൽ എത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുവചനം നമ്മോട് പറയുകയാണ്, നന്മ ചെയ്തിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതിനേക്കാൾ നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ നന്മ ചെയ്യുന്നവർക്ക് എന്നും കഷ്ടപ്പാടുകൾ ഉണ്ടായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തലും തിരുവചനം നൽകുന്നു. തിന്മ ചെയ്യുന്നവർക്കൊരുപക്ഷെ കൂട്ടിനാളും പ്രോത്സാഹിപ്പിക്കാൻ ഒത്തിരി പേരുമുണ്ടാകുമ്പോൾ നന്മ ചെയ്യുമ്പോൾ അതിനൊത്തിരി വേദനകളുണ്ടാകാം. നന്മ ചെയ്യുന്ന വ്യക്തിയെ മറ്റുള്ളവർ മനസ്സിലാക്കിയെന്ന് വരികയില്ല. നന്മ ചെയ്യുമ്പോൾ ഒത്തിരി തിക്ത അനുഭവങ്ങൾ നേരിടേണ്ടി വരും. ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും പഴിചാരലുകളുമെല്ലാം കേൾക്കേണ്ടി വരും. എങ്കിൽ അത് ദൈവഹിതമാണെന്ന് തിരിച്ചറിയണം. നന്മ പ്രവർത്തിക്കുന്നതിൽ നിന്നും നമ്മെ വ്യതിചലിപ്പിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ തകർത്തെറിയുവാൻ ദൈവഹിതത്തിന് സാധിക്കുമെന്ന് മനസ്സിലാക്കാം. കഷ്ടതകൾ എന്നും നമ്മെ തേടിയെത്താം. എന്നാൽ വചനം നൽകുന്ന ഒരു ഉറപ്പുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നൽകുന്നു, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും കർത്താവ് മറഞ്ഞിരിക്കുന്നില്ല, അവിടെ നിന്ന് കൂടെയുണ്ട്. എങ്കിൽ നന്മ ചെയ്യുമ്പോഴുണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ നമുക്ക് ദൈവ അനുഗ്രഹത്തിൻ്റെ വേദിയാണെന്ന് തിരിച്ചറിയാം. കഷ്ടതയനുഭവിച്ച വ്യക്തി വിശുദ്ധിയിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലാക്കാം, അത് നന്മ പ്രവർത്തിച്ചിട്ടാണെങ്കിൽ. യേശുനാഥൻ്റെ ജീവിതം ഇതല്ലേ ഓർമ്മപ്പെടുത്തുക. അവിടെ നിന്ന് നന്മ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമല്ലേ അവിടത്തെ കുരിശിൽ തറച്ചത്? നന്മ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമല്ലേ അവിടത്തെ കുറ്റക്കാരനായി വിധിച്ചത്? എങ്കിൽ കർത്താവിൻ്റെ നാമത്തിൽ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ആരൊക്കെ നന്മ ചെയ്യുവാൻ തയ്യാറാകുന്നുവോ അവർക്കും പീഡനങ്ങളും കഷ്ടതകളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തിരിച്ചറിയാം. എങ്കിൽ തമ്പുരാൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നന്മ ചെയ്യുവാൻ വേണ്ട അഭിഷേകത്തിനായി നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ തമ്പുരാന്, നന്മ ചെയ്യുവാനും നന്മ പ്രവർത്തിക്കുവാനും നന്മ കാണുവാനും വേണ്ട കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.